ആ, ഉള്ള ധന ദുർവിനിയോഗം നടക്കുന്നുണ്ട്.
ഇ ഡി കരുവന്നൂർ ബാങ്കിന്റെ പേരിൽ സി പി എമ്മിനെതിരെ എടുത്ത നടപടിയുടെ പശ്ചാത്തലത്തിൽ സി പി എമ്മിനെ തൂക്കിക്കൊല്ലാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അതിന്റെ ചർച്ചകളാണ് വിനു വി ജോണിന്റെ നേതൃത്വത്തിൽ ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ് മാത്രമല്ല എല്ലാ ചാനലുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു സത്യാനന്തര ലോകത്താണ് ജീവിക്കുന്നത്. നമ്മൾ തന്നെ തെറ്റിദ്ധരിക്കുന്നുണ്ടോ, നമ്മളെ തന്നെ സ്വയം തെറ്റിദ്ധരിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കേണ്ട ഒരവസ്ഥ. വാർത്തകൾ നമ്മൾ പലത് കണ്ടിട്ടുണ്ട്. ഇപ്പം ഡൽഹിയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയും അദ്ദേഹത്തിനെ. അഴിമതിക്കെതിരെ കുരിശുദ്ധം പ്രഖ്യാപിച്ച ആളാണ് അഴിമതി കേസിൽ ജയിലിൽ കിടക്കുന്നത്. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഉറപ്പായിട്ട് പറയാൻ പറ്റും അദ്ദേഹത്തിനെതിരെ തെളിവില്ല എന്നുള്ള കാര്യത്തിൽ. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ അത് ചർച്ചയാക്കുന്നില്ല. പൊതുമധ്യത്തിൽ അദ്ദേഹത്തിനെ ഇപ്പോൾ ഇകഴ്ത്തി, മാക്സിമം ഇകഴ്ത്തി കാണിക്കുകയാണ്. അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമ്പോൾ തന്നെ അടുത്ത് സി ബി ഐ പോയി അറസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ പതിനാല് ദിവസം സി ബി ഐ കസ്റ്റഡിയിൽ വിടുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് കർണാടക ഡി കെ ശിവകുമാർ ഇറങ്ങി വന്ന പോലെ, ബി ബാലകൃഷ്ണ മകൻ ബിനീഷ് കോടിയേരി ഇറങ്ങി വന്ന പോലെ അദ്ദേഹം ഒരു കുഴപ്പമില്ലാതെ ഇറങ്ങി വരുന്നുള്ളത് മുമ്പിലുള്ള പച്ചയായ യാഥാർത്ഥ്യമാണ്. പക്ഷെ അതുവരെ കഥകൾ മെനയാനായിട്ട് മാധ്യമങ്ങൾക്കൊരു കഥയായാലും സി പി എമ്മിനെ പ്രതി ചേർത്തിരിക്കുന്നു, ആം ആദ്മി പാർട്ടീനെ പ്രതി ചേർത്തിരിക്കുന്നു, പാർട്ടിയെ പ്രതി ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. കൊടകര കുഴൽപ്പണ കേസിലെ ആരെങ്കിലും പാർട്ടീനെ പ്രതി ചേർത്തോന്നോ, ആ ഇ ഡി അന്വേഷണം എവിടെ വരെ എത്തിയെന്നോ ആരെങ്കിലും അന്വേഷിക്കൂ? ഇല്ല. കാരണം കിട്ടിയത് മാത്രം, നമുക്ക് കിട്ടുന്ന എല്ലിൻ കഷ്ണം മാത്രമേ കടിക്കൂ, അതിനപ്പുറം പോയിട്ട് കടിക്കാനായിട്ട് ആരോടും ചോദിക്കരുത് എന്നുള്ളതാണ്. ഇപ്പോൾ ബാങ്കുകൾ, കരുവന്നൂർ ബാങ്കിൽ യഥാർത്ഥത്തിൽ ഒരു കളവ് നടന്നിട്ടുണ്ട്, ഇത് സത്യമാണ്. പക്ഷെ അവിടുത്തെ പ്രശ്നങ്ങൾ ഏതാണ്ട് പരിഹരിച്ചു. ബാങ്ക് ലിക്വിഡേഷനിലേക്ക് പോയിട്ടില്ല. കഴിഞ്ഞ വർഷം വരെ ഇന്ത്യയിൽ പൊളിഞ്ഞ, പൂർണ്ണമായിട്ട് പൊളിഞ്ഞു എന്ന് പറഞ്ഞാൽ ലിക്വിഡേഷനിലേക്ക് എത്തിയ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കുകളുടെ സാധാരണമായ ഒരു ലിസ്റ്റാണ്. ഇതിനപ്പുറമുള്ളതിനെ തുടർന്ന് കാണിക്കാം. ഇതിൽ എവിടെയെങ്കിലും നമ്മൾ ഇത്രയും വലിയൊരു നടപടി കണ്ടിട്ടുണ്ടോ? പി എം സി തട്ടിപ്പ് നമ്മളൊക്കെ കേട്ടുമറന്നാണ്.
Centrum along with BharatPe is poised to form a small finance bank to run a cooperative bank under an R B I supervised amalgamation scheme that will be announced soon.
രണ്ടായിരത്തി പത്തൊമ്പതിൽ R B I നടപടി സ്വീകരിച്ച ഒരു ബാങ്കാണ്. ആളുകൾ രണ്ടു വർഷത്തോളം കാത്തിരുന്നിട്ട് ചില്ലറ പൈസ മാത്രമാണ് അവർക്ക് കിട്ടിയത്.
The R B I action ends during two years of uncertainty for P M C Bank depositors who have been get their money back.
ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾക്ക് യാതൊരു വക പ്രാധാന്യമില്ല. നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഇതിൽ ആരെങ്കിലും അറസ്റ്റ് ചെയ്തു എന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇ ഡി നടപടി എടുത്തുന്നോ, നീണ്ട നാളത്തെ അന്വേഷണം നടന്നിട്ടുണ്ടെന്നോ കേട്ടിട്ടുണ്ടോ?
So here's a quick recap of what transpired. In September two thousand nineteen, R B I imposed restrictions on P M C Bank after discovering financial irregularities.
In South Mumbai worth crores. Prachi Javadekar Wagh has this report. This seven thousand
ആദ്യം മനസ്സിലാക്കുക, ബാങ്ക് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ബാങ്ക് ഇന്ന് വരെയും അടച്ചുപൂട്ടിയിട്ടില്ല. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ മാധ്യമ പ്രവർത്തകരോടാണ്.
ഇന്ത്യയിൽ എത്രയോ ബാങ്കുകൾ ലിക്വിഡേഷനിലേക്ക് പോയി, എത്രയോ ബാങ്കുകൾ, വലിയ ബാങ്കുകൾ. ഇപ്പോൾ ഗുജറാത്തിലെ തന്നെ നോട്ട് നിരോധനം കഴിഞ്ഞപ്പോൾ അമിത്ഷാ ഡയറക്ടർ ബോർഡിൽ ഉണ്ടായിരുന്ന ഒരു ബാങ്കാണ് പൊളിഞ്ഞു പോയത്. അവിടെയൊക്കെ നമ്മൾ ഇ ഡിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇ ഡി വരുന്ന വഴികളുണ്ട്. പക്ഷെ നമ്മളവിടുത്തെ മാധ്യമങ്ങൾ ഇ ഡി വരണ്ട, അതിനു മുമ്പ് വാർത്തയാക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇ ഡി തുടങ്ങിയ അന്വേഷണമാണ്, ഇതുവരെ എവിടെ എത്തിയിട്ടില്ല. കുറ്റപത്രം കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഒരു വളരെ സാധാരണ കാര്യമാണ്. കോടതി പോലും പലവട്ടം ചോദിച്ചു, അതിൽ കുറ്റപത്രം കൊടുക്കാറായില്ലേ, എന്തായി എന്ന് ചോദിച്ചു. ഒന്നും ആയിട്ടില്ല. ആസൂത്രിതമായ നാടകങ്ങളുടെ പരമ്പരയാണ് നടക്കുന്നത്. അത് ഏറ്റെടുക്കാനും ചർച്ച ചെയ്യാനും മാധ്യമങ്ങളുണ്ട്. ഇന്നിപ്പോ എന്താണ് പ്രധാന വാർത്ത എന്നുള്ളതില്ല. ഇത് തന്നെയാണ് എന്ന് വെച്ചാൽ ഈ അപ്പക്കഷ്ണം, ഈ എല്ലിൻ കഷ്ണം തന്നെയാണ് പ്രധാന വാർത്ത. നമ്മൾ പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്ക്, ഇപ്പോൾ കരുവന്നൂരിൽ പലർക്കും ചികിത്സയ്ക്ക് പണം കിട്ടിയിട്ടില്ല എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അത് നമ്മൾ ശരിയായി തന്നെ അതിനെ കാണുന്നു. പക്ഷേ ഒരാള് ബാങ്കിന്റെ മുമ്പിലിരുന്ന് പൈസ കിട്ടാതെ ആത്മഹത്യ ചെയ്തു. നമ്മൾ ആരെങ്കിലും ഈ വാർത്ത വളരെ കാര്യമായിട്ട് കേട്ടുവോ? ഇല്ല. കാര്യമായിട്ട് കേൾക്കാൻ വഴിയില്ല. അതന്നെയാണല്ലോ, ഇതാണ് ആ വാർത്ത, പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്ക്.
സാഗരമാണ് മരിച്ചത്. വിഷം കഴിച്ച് ജീവനൊടുക്കുകയായിരുന്നു. നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇദ്ദേഹം ജീവനൊടുക്കിയതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. നെയ്യാറ്റിൻകര താലൂക്കിലെ ഏഴ് സഹകരണ ബാങ്കുകൾ ദശകോടികളുടെ നഷ്ടത്തിലാണെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. വ്യാജ നിയമന ഉത്തരവ് ഉണ്ടാക്കി അനധികൃത നിയമനം നടത്തിയെന്നതടക്കം നിരവധി ആക്ഷേപങ്ങൾക്ക് വിധേയമായ പെരുമ്പഴുതൂർ സഹകരണ ബാങ്ക് യു ഡി എഫ് നിയന്ത്രണത്തിൽ ഉള്ളതാണ്. സ്വന്തക്കാരുടെയും ബന്ധുക്കളുടെയും പേരിൽ നിയമവിരുദ്ധമായ രീതിയിൽ മതിയായ ജാമ്യം പോലും
ഇവരുടെ കൊലപാതകത്തിന് ഉത്തരവാദിയായ കോൺഗ്രസ് പ്രതിനിധിനെ വിളിച്ചിരുത്തിയാണ് ഈ ചർച്ച വിനു വി ജോൺ എന്ന് നയിക്കുന്നത്. പൈസ കിട്ടാതെ, മകളുടെ വിവാഹത്തിന് പൈസ കിട്ടാതെ മരിച്ചു. നമ്മുടെ മാധ്യമപ്രവർത്തകർ ആരെങ്കിലും ഉറഞ്ഞു തുള്ളിയോ? ഇല്ല. അവിടെ തുള്ളാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയില്ലേ, കലി വരുമ്പോഴേ തുള്ളാൻ പാടുള്ളൂ, അല്ലാതെ തുള്ളാൻ പാടില്ല. കൊടകര കുഴൽപ്പണ കേസിൽ കുഴൽപ്പണം പിടിച്ചു. എന്തെങ്കിലും അന്വേഷണം ഉണ്ടായോ? ഇല്ല, അന്വേഷണം ഉണ്ടാവില്ല. അങ്ങനെയാണ് ഇതിന്റെ പരിപാടി. ഈ പരിപാടിയാണ് ഇവിടെ നാടകം. ഇതാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന നാടകം. കൊട്ടേഷൻ പ്രവർത്തനം നടത്തുന്ന മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക് യാതൊരു വക security ഇല്ലാതെ നമ്മളിപ്പോൾ മൊബൈൽ ഫോണിൻ്റെ പൈസ കൂട്ടുമ്പോൾ, മൊബൈൽ ച വിളികളുടെ പൈസ കൂട്ടുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ പോലെ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക് പട്ട് പരവതാനി വിരിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ബാങ്ക് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇന്ത്യയിലെ M S C S Act, Multi State Cooperative Society Act പ്രകാരം വർക്ക് ചെയ്യുന്നതും ബൽസ് നിയമത്തിനനുസരിച്ച് വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നതുമായിട്ടുള്ള സ്ഥാപനങ്ങളാണ് ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ. പല സംസ്ഥാനത്ത് വർക്ക് ചെയ്യാമെന്നുള്ളതാണ് ഇത്തരം സൊസൈറ്റികളുടെ ഗുണം. എല്ലാ ബാങ്കുകളും ചെയ്യുന്നത് പോലെ തന്നെ പൈസയുള്ള ആളുകളുടെ നിന്ന് പൈസ വാങ്ങുക, ലോൺ കൊടുത്ത് അത് മുന്നോട്ട് പോവുക എന്നുള്ളതൊക്കെയാണ് ഇവരുടെ ഉദ്ദേശം. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ പക്ഷേ ഒരിക്കലും ഒരു സാധാരണ ബാങ്കിനെ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പബ്ലിക് സെക്ടറിലുള്ളതോ പ്രൈവറ്റ് സെക്ടറിലോ ഉള്ളതോ ആയിട്ടുള്ള ബാങ്കുകളിൽ.